ഹായ്, ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഡിക്ഷൻ, മൊബൈൽ അഡിക്ഷൻ, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്നാണ്. Imagine this is your brain. ഞാൻ ചിത്രം വരയിൽ സൂപ്പർ ആയതുകൊണ്ട് ഇത് ബ്രെയിനായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. ഇത് ബ്രെയിനിന്റെ ഒരു ഇതാന്ന് വിചാരിക്കാം. ഇതിലേക്ക് നമ്മൾ ഇൻഫർമേഷൻസ് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂറോൺസ് ആയിട്ട്, ആവേഗങ്ങളായിട്ടാണ് കൊടുക്കുക. ന്യൂറോണുകൾ വഴി ആവേഗങ്ങളായിട്ടാണ് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒരു ആവേഗം ഇതിൽ പുറത്തുനിന്ന് കയറി വന്നു, പുറത്തുനിന്ന് കയറി വന്നു, പുറത്തുനിന്ന് കയറി വന്നു, പുറത്തുനിന്ന് കയറി വന്നു. ഇതിൽ ഇങ്ങനെ ഒരു പാത്ത് ക്രിയേറ്റ് ആയി. ഇതിലെയാണ് പോകുന്നത്, ഒരു വഴി. ഒരിക്കൽ ചെറിയ രീതിയിൽ ന്യൂറോൺസ് പോകുന്നു, ഒരു ചെറിയ വഴി ക്രിയേറ്റ് ആയി. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഒരു റൗണ്ട് ആയിട്ട് കാണിക്കാം, ബ്രെയിൻ ആയിട്ട് വരക്കാം. അത് ജസ്റ്റ് ഒരു റൗണ്ട് ആയിട്ട് വരച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ ബ്രെയിൻ. ഇതിലേക്ക് ചെറിയ രീതിയിൽ ഒരിക്കൽ ഇതാ ഒരു സാധനം പോയി, ഒരു സാധനം ഇങ്ങനെ പോയി, ചെറിയ രീതിയിൽ ഒരു സാധനം പോയി. ഇത് സിഗരറ്റ് ആണെന്ന് വിചാരിക്കാം. പോയപ്പോ ആർക്കും സിഗരറ്റ് ഇഷ്ടമല്ല, സിഗരറ്റ് ഇഷ്ടപ്പെട്ട് വലിക്കുന്ന ആരും ഇല്ല. അതിന്റെ രുചി കൊണ്ട് ഹായ് എന്ത് രുചി സിഗരറ്റ് എന്ന് പറഞ്ഞാൽ വലിക്കുന്ന ആരുമില്ല. സിഗരറ്റ് ഇഷ്ടപ്പെടാതെ തന്നെയാണ് ഫസ്റ്റ് എല്ലാവരും വലിക്കുന്നത്. അത് ഒന്നുകിൽ ചിലപ്പോൾ അവർ കേട്ടിട്ടുണ്ടാവും ടെൻഷൻ മാറും, സ്ട്രെസ് മാറുന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് തുടങ്ങിയതാവാം. അങ്ങനെയൊക്കെ തുടക്കത്തിൽ ഇഷ്ടമില്ലാതെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തു. ശരിക്കും അതിന്റെ ടേസ്റ്റ് കൊണ്ടോ അതുകൊണ്ട് കിട്ടുന്ന ഗുണം കൊണ്ടോ രണ്ടാമത് ആരും ചെയ്യില്ല. ഇഷ്ടമില്ലാതെ ചെയ്തൊരു കാര്യം വീണ്ടും ചെയ്യാന്ന്. വീണ്ടും ചെയ്യുന്നതിലൂടെ അവിടെ ഒരു പാത്തും കൂടെ ക്രിയേറ്റ് ആയി, തലച്ചോറിൽ ഒരു പാത്തും കൂടെ ക്രിയേറ്റ് ആയി. വീണ്ടും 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 ചെയ്യുന്നു, പാത്ത് ക്രിയേറ്റ് ആവുന്നു, പാത്ത് ക്രിയേറ്റ് ആവുന്നു, പാത്ത് ക്രിയേറ്റ് ആവുന്നു, പാത്ത് ക്രിയേറ്റ് ആവുന്നു, ക്രിയേറ്റ് ആയി ക്രിയേറ്റ് ആയി ഇവിടെ നല്ലൊരു വരയങ്ങ് വരുന്നു, നല്ലൊരു പാത്ത്, നല്ലൊരു വഴിയങ്ങ് വരുന്നു. ഇതെന്താ സംഭവിക്കുന്നത് ഇവിടെ? തലച്ചോറിൻ്റെ ഉള്ളിൽ ഒരു ന്യൂറോൺ പാത്ത് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് കൊണ്ട് എടുത്ത് കളയാൻ പറ്റില്ല. സബ് കോൺഷ്യസിനെ ആക്ടിവേറ്റ് ഈ ന്യൂറോണിനെ പതുക്കെ പതുക്കെ ഒഴിവാക്കി വിടണം. ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി, ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത് ചേഞ്ച് ആയിട്ടല്ല, ഹാബിറ്റ്സിലൂടെയാണ്. ചില ഹാബിറ്റ്സിലൂടെ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പറ്റും. അതായത് ഇവിടെ സ്ഥിരമായിട്ട് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്ത് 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 കഴിഞ്ഞ് അത് ഒരു ഒരു പാത്തായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വായന ഇഷ്ടമല്ല എന്ന് വിചാരിക്കാം. ബുക്ക് റീഡിങ്സ് എടുക്കുമ്പോൾ തന്നെ, ബുക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ വരുന്നു. ഓ, ബുക്ക് വായിക്കാൻ പറ്റുന്നില്ല, ബുക്ക് പത്ത് പേജ് ആകുമ്പോഴേക്ക് രണ്ട് പേജ് ആകുമ്പോഴേക്ക് എനിക്ക് മടുപ്പ് വരുന്നു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് സിഗരറ്റ് പോലെ തന്നെയാണ്. സിഗരറ്റ് ഫസ്റ്റ് ഇഷ്ടമല്ലാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. സിഗരറ്റിന്റെ രുചി കൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല ആർക്കും. അവർ വീണ്ടും വീണ്ടും അതിങ്ങനെ വലിച്ച് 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 അതിനോട് ഇഷ്ടപ്പെടുകയാണ് വരുന്നത്, ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സാധനം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്തൂടെ? ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ തലച്ചോറിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പുസ്തകം വായിക്കുന്നതും ഈ സാധനം വെച്ച് ക്രിയേറ്റ് ചെയ്തൂടെ? ഇഷ്ടമല്ലാത്ത കാര്യം വീണ്ടും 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 ചെയ്ത് തലച്ചോർ അതുമായിട്ട് ഡിപ്പെൻഡഡ് ആയി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പാത്ത് ക്രിയേറ്റ് ആവും. ആ പാത്ത് പിന്നെ ബ്രേക്ക് ചെയ്യാനാവില്ല, നമ്മുടെ ശീലമായി മാറും. ഏതൊരു കാര്യം നിങ്ങൾ നോക്കിക്കോ, രാവിലെ പത്രം ഇടാൻ പോകുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ ഓട്ടോമാറ്റിക് അഞ്ചരക്ക് എണീക്കും, അഞ്ചരക്ക് അല്ലെങ്കിൽ ആറ് മണിക്ക് എണീക്കും. പത്രം ഇടാൻ സ്ഥിരമായിട്ട് അവൻ ഇഷ്ടമല്ലെങ്കിൽ പോലും പോകുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക് ആ സമയത്ത് എണീക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ വീഡിയോ എടുക്കുന്ന കാര്യം എനിക്ക് ആദ്യം ഭയങ്കര സ്ട്രെസ് ഉള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഏത് ഉറക്കത്തിലും ഏത് കാര്യത്തിനെ കുറിച്ചും വീഡിയോ എടുക്കും, ട്രെയിനിങ് കൊടുക്കും, സെഷൻസ് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ സ്ഥിര നിരന്തരം അത് ചില ഹാബിറ്റ്സ് മാറ്റുന്നതിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശീലം വന്നത് എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് മാറ്റിയിട്ടും ട്രൈ ചെയ്തിട്ടും അത് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ പറയുന്നത് ഈ ഫസ്റ്റ് ഉള്ള സാധനം ബ്രെയിനിന്റെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് നമ്മൾ കയറാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കഴിയണം, ഇവിടെ ഒരു ലെയർ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ ഇതിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഈ ലെയർ ആണ് നമ്മുടെ ക്രിറ്റിക്കൽ മൈൻഡ് അല്ലെങ്കിൽ പ്രിയർ നോളജ്, ക്രിറ്റിക്കൽ അല്ലെങ്കിൽ പ്രിയർ നോളജ് അല്ലെങ്കിൽ ബിലീഫ് സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. Belief belief system belief system ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എൻ്റെ മകനും മുസ്ലിം ആവുന്നു, എൻ്റെ ഉപ്പ മുസ്ലിം ആയതുകൊണ്ട് ഞാനും മുസ്ലിം ആവുന്നു, എൻ്റെ കൂട്ടുകാരുടെ അച്ഛൻ ഹിന്ദുക്കളായതുകൊണ്ട് അവർ ഹിന്ദുക്കളാവുന്നു, അതുപോലെ ക്രിസ്ത്യാനീസ് ആണെങ്കിൽ അങ്ങനെ. അവിടെ സംഭവിക്കുന്നത് ബിലീഫ് സിസ്റ്റമാണ്. ഇവരാരും അവരുടെ മതത്തിനെ തള്ളി പറയാൻ തയ്യാറാവുന്നില്ല. കാരണം ഇത് അവരുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് ഫീഡായി വന്നൊരു ഒരു ന്യൂറൽ പാത്ത് തന്നെയാണ്. ചിലർ പഠിച്ചിട്ട് ഇസ്ലാം ഹിന്ദു ആവുന്നു, ഹിന്ദു മുസ്ലിം ആവുന്നു, ക്രിസ്ത്യൻ മുസ്ലിം ആവുന്നു, മുസ്ലിം ഹിന്ദു ആവുന്നു, അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. വളരെ ചുരുക്കം ആൾക്കാർ ഈ ബിലീഫ് സിസ്റ്റത്തിനെ മറിച്ച് ഇതല്ല സത്യം, ഞാൻ ഞാൻ പഠിക്കണം എന്നിട്ട് മനസ്സിലാക്കണം എന്നുള്ള ചിന്ത ഈ സബ് കോൺഷ്യസിൽ നിന്ന് വരുമ്പോഴാണ് അവർ മതം മാറാൻ തയ്യാറാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മതം മാറുക എന്നുള്ളതല്ല, നിങ്ങളുടെ മനസ്സിൽ എന്തുണ്ടെങ്കിലും ഇത് മാറില്ല, ഇത് അങ്ങനെയാണ് സ്വഭാവം, എനിക്ക് ഓവർ തിങ്കിങ് മാറ്റാൻ പറ്റില്ല, എന്റെ അഡിക്ഷൻ മാറ്റാൻ പറ്റില്ല, എന്റെ മൊബൈൽ ഉപയോഗം എനിക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ള ചിന്തകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്താൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. നിങ്ങൾ അതിനെ ആദ്യം മാറ്റണം. അതിനുള്ള ടൂൾസ് ആണ് ഫസ്റ്റ് നമ്മൾ സെൽഫ് ഹിപ്നോസിസിൽ പഠിപ്പിക്കുന്നത്. സെൽഫ് ഹിപ്നോസിസ് ഹിപ്നോസിസിൽ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് നമ്മൾ ചെയ്യേണ്ട ദിനംതരം ചെയ്യേണ്ട ചില ഹാബിറ്റ്സ്, ഹാബിറ്റ്സിൽ മാറ്റം വരുത്തണം. എന്ത് ചെയ്തിൽ സക്സസ് കിട്ടണമെന്നുണ്ടെങ്കിലും അതിന് നമ്മൾ ചില ഹാബിറ്റ്സ് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ആ നിലം, നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിലം ഉഴുകണം, അല്ലാണ്ട് വിത്തിട്ടിട്ട് കാര്യമില്ല. അതുപോലെ നിലം ഉഴുത് ഈ ഹാബിറ്റ്സ് നമ്മൾ കൺട്രോൾ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അതുപോലെ മൂന്നാമത്തെ സാധനമാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കയറി ചെന്ന് നമ്മൾ നമ്മളെ തന്നെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന അവസ്ഥ. ഇത് സെൽഫ് ഹിപ്നോസിസിന്റെ തുടക്കമാണ്. ഇത് അതിന്റെ deep version deep version deep വേർഷന്റെ അകത്ത് ഇത് നമ്മൾ ജസ്റ്റ് മൈൻഡ് കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതാണ് പ്രോസസ്സ് വരുന്നത്. ഡീപ്പ് വേർഷനിലാണ് പ്രോസസ്സ് വരുന്നത്. നിങ്ങൾക്ക് എങ്ങനെ അത് മാറ്റാം എന്നുള്ളത് ഇതൊരു ടാസ്ക് ആയിട്ട് ഒരു thirty into three ninety days നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കും. നിങ്ങൾക്ക് ഉള്ള അഡിക്ഷൻസിൽ നല്ല രീതിക്ക് പൂർണ്ണമായിട്ടെന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോടുള്ള ആറ്റിറ്റ്യൂഡ്, അതിലേക്ക് മനസ്സിന് ആക്സസ്. ഇപ്പോൾ സിഗരറ്റ് കാണുമ്പോൾ വലിക്കാൻ ഭയങ്കര ത്വരയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ എനിക്കിത് വേണ്ട എന്ന് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ സ്വഭാവത്തിനെ മാറ്റിത്തരും. അതുപോലെ മടി, പ്രൊക്രാസ്റ്റിനേഷൻ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കംപ്ലീറ്റ് ടൂൾസ് ഞാനിതിൽ പഠിപ്പിച്ചു തരും. അത് ചെയ്യേണ്ട രീതികളും പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഒരു രാവിലെയും രാത്രി ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ മാറ്റങ്ങൾ ഈ ടൂൾസ് ഉപയോഗിച്ച് നിങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടാക്കി നല്ലൊരു അടിപൊളി കുട്ടിയായിട്ട് മാറാൻ പറ്റും. അപ്പോൾ സെൽഫ് ഹിപ്നോസിസിന്റെ കോഴ്സ് ജസ്റ്റ് ഇതൊന്നും ആരും മുമ്പ് പറഞ്ഞു തരില്ല, അതായത് ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് മുമ്പ് പറഞ്ഞു തരില്ല. നമ്മൾ പറഞ്ഞു തന്നു ഇത് ബ്രെയിനിന്റെ ഫംഗ്ഷൻസ് ഇങ്ങനെയാണ്, ഇതിനെ നമുക്ക് ചില പ്രോസസ്സിലൂടെ മാറ്റി സബ് കോൺഷ്യസ് മൈൻഡിൽ ഇറങ്ങി ചെന്ന് ഇതിനെ ചില ടൂൾസ് ഉപയോഗിച്ച് റീവയർ ചെയ്യാൻ സാധിക്കും. അതിന്റെ ഫസ്റ്റ് സെഷൻ നിങ്ങൾ ചെയ്യുന്നത് എന്താണോ അതിന്റെ ഫസ്റ്റ് സെഷനായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ബേസ് സെറ്റ് ആക്കുകയാണ്. സെൽഫ് ഹിപ്നോസിസിലൂടെ നിങ്ങൾ നിങ്ങളെ ഒന്ന് മൗൾഡ് ചെയ്യാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ കോഴ്സ് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ട് ഇതേപോലത്തെ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് തരും. അത് കണ്ടുകൊണ്ട് അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു തന്നത് യൂട്യൂബിൽ നിന്നാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ആയിട്ട് സെൽഫ് ഹിപ്നോട്ടിസം കോഴ്സ് എന്ന് പറഞ്ഞാൽ മതി, അതിന്റെ ഡീറ്റെയിൽസ് തരും. വളരെ തുച്ഛമായ എമൗണ്ട്. കാരണം ഇതുള്ളവരൊക്കെ ഒരു പ്രയാസം അനുഭവിക്കുന്നവരായിരിക്കും. ഇത്രയും സാധനങ്ങളുള്ളവരെ അവര് ലൈഫിൽ വലിയ രീതിയിൽ ഇപ്പൊ സക്സസ് ഒന്നും ആയിരിക്കില്ല, വലിയൊരു എമൗണ്ട് ഒന്നും അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ വലിയ എമൗണ്ട് ഉള്ള ആൾക്കാരും ഉണ്ടായിരിക്കാം ഇതൊക്കെ അനുഭവിക്കുന്നവര്. അപ്പൊ നിങ്ങളുടെ അടുത്ത് വലിയൊരു എമൗണ്ടും കൂടെ വാങ്ങുക എന്ന് പറയുന്നത് നിങ്ങളെ പിഴിയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിരും. ഇത് എമൗണ്ട് വെക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂട്യൂബ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്കറിയാം, ഒരുത്തനും ചെയ്യില്ല. പൈസ മുടക്കി ഒരു നൂറ് രൂപയെങ്കിലും മുടക്കിയിട്ട് ഇത് ചെയ്യുന്നവൻ മാത്രമേ അവൻ അവന്റെ ലൈഫിൽ മാറ്റം വരണം എന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുള്ളൂ. ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സെൽഫ് ഹിപ്നോട്ടിസത്തിന്റെ കോഴ്സ് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇപ്പൊ തന്നെ തരുന്നതാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ടു തുടങ്ങാം. അപ്പോൾ ബൈ.